കഴിഞ്ഞ മാസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahuവുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും വിജയം നേടണമെന്നും താൻ പറഞ്ഞതായി മുൻ U S president Donald Trump. വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങളെയും ട്രംപ് വിമർശിച്ചിരുന്നു. ജൂലൈ അവസാനം netanyahu യു എസ് സന്ദർശിച്ച വേളയിൽ നടത്തിയ കൂടിക്കാഴ്ചയിലെ വിവരങ്ങൾ മാധ്യമപ്രവർത്തകരുമായി പങ്കുവയ്ക്കുകയായിരുന്നു അദ്ദേഹം. netanyahu എന്താണ് ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിന് നന്നായി അറിയാം. ഇതെത്രയും വേഗം അവസാനിപ്പിക്കണമെന്നും അദ്ദേഹത്തോട് താൻ അഭിപ്രായപ്പെട്ടു. ഇത് വേഗത്തിൽ അവസാനിപ്പിക്കുന്നതിനോടൊപ്പം നിങ്ങൾ വിജയം നേടണമെന്നും താൻ പറഞ്ഞു. ഇത് അവസാനിപ്പിക്കണം, കൊലപാതകങ്ങൾ നടക്കുന്നതും അവസാനിപ്പിക്കണം. പോരാട്ടം തുടങ്ങിയത് മുതൽ കമലാ ഹാരിസ് ഇസ്രയേലിനെ പിന്നിൽ നിന്ന് വലിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. ഇപ്പോഴും അതുതന്നെ ആവശ്യപ്പെടുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെയുണ്ടായ ആക്രമണം പോലെ മറ്റൊന്നുകൂടി അവർക്കെതിരെ സംഭവിക്കാൻ മാത്രമേ ഇത് കാരണമാവുകയുള്ളൂ. ഇസ്രയേൽ ഈ പോരാട്ടത്തിൽ വിജയിക്കുന്നതിനാവശ്യമായ എല്ലാ പിന്തുണയും ഞാൻ നൽകും. അവർ എത്രയും വേഗം വിജയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇസ്രയേലിന് യു എസ് നൽകുന്ന പിന്തുണ അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുന്നവർ ഹമാസിന്റെ ഗുണ്ടാസംഘങ്ങളും ജിഹാദികളുമാണ്. വീണ്ടും അധികാരത്തിലെത്തിയാൽ ഇത്തരക്കാരെ രാജ്യത്ത് നിന്ന് പുറത്താക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിനെക്കുറിച്ച് ട്രംപും netanyahuവും സംസാരിച്ചതായും ഒരു മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം ട്രംപും netanyahuവിന്റെ ഓഫീസും നിഷേധിച്ചിട്ടുണ്ട്. ബൈഡൻ പല ഘട്ടങ്ങളിലായി വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിന് ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഇത് പരാജയപ്പെടുകയായിരുന്നു. ജോ ബൈഡന്റെയും കമലാ ഹാരിസിന്റെയും ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇത്തരം നീക്കങ്ങൾ അംഗീകരിക്കാനാകില്ലെന്നും ട്രംപ് വിമർശനമുയർത്തുന്നു. അതിനിടെ ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയിൽ കൊല്ലപ്പെട്ടത് രണ്ടു വയസ്സിൽ താഴെയുള്ള രണ്ടായിരത്തി ഒരുന്നൂറ് പലസ്തീനി കുഞ്ഞുങ്ങളാണ്. കൊടും ക്രൂരതയിലും ഇസ്രയേൽ ഇതുവരെ കൊന്നൊടുക്കിയ കുട്ടികളുടെ ആകെ എണ്ണം പതിനേഴായിരത്തോളം വരും. തുടർച്ചയായ പത്തു മാസമായി ഇസ്രയേൽ നടത്തുന്ന ഹീനവും ക്രൂരവുമായ ആക്രമണത്തിന്റെ തെളിവാണ് ഈ മരണസംഖ്യ. ഈ കൊലപാതകങ്ങളുടെ തോത് ആധുനിക യുദ്ധങ്ങളുടെ ചരിത്രത്തിൽ തന്നെ വിരളമാണ്. ഗാസയിലെ വീടുകൾ, കെട്ടിടങ്ങൾ, പാർപ്പിട സമുച്ചയങ്ങൾ, അഭയാർത്ഥി കേന്ദ്രങ്ങൾ തുടങ്ങിയവയെല്ലാം ഇസ്രയേൽ ബോംബാക്രമണത്തിൽ തകർന്നു. നിരവധി കുട്ടികൾക്ക് തലയും കൈകാലുകളും നഷ്ടപ്പെട്ടു. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിക്കുന്ന ക്രൂരമായ ആക്രമണമാണ് ഇസ്രയേൽ ഗാസയിൽ തുടരുന്നത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് നാല് ദിവസം പ്രായമുള്ള ഇരട്ടകളായ അസർ ഐസൽ മുഹമ്മദ് അബു അൽ ഖുസാൻ എന്നിവർ കൊല ചെയ്യപ്പെട്ടതായി Euro Med Monitor field team report ചെയ്യുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ സെൻട്രൽ gaza മുനമ്പിലെ there അൽ ബലാഹിലെ റെസിഡൻഷ്യൽ ഫ്ളാറ്റിന് നേരെ ഇസ്രയേൽ നടത്തിയ ബോംബാക്രമണത്തിലാണ് ഇരട്ടക്കുട്ടികളായ ഇവരും അമ്മ ജുമാനും മുത്തശ്ശിയും കൊല്ലപ്പെട്ടത്. കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് പുറത്തുപോയ പിതാവ് തിരിച്ചെത്തിയപ്പോൾ കണ്ടത് കുടുംബത്തിന്റെ ചേതനയറ്റ ശരീരങ്ങളുമാണ്. ഇസ്രയേൽ സൈന്യം ഗാസയിലെ വീടുകളും അഭയകേന്ദ്രങ്ങളും ലക്ഷ്യമിടുന്നത് സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സാധാരണക്കാർ ഇവിടങ്ങളിൽ താമസിക്കുന്നുണ്ടെന്നറിഞ്ഞു തന്നെയാണ്. കഴിയുന്നത്ര സാധാരണക്കാരെ ഇല്ലാതാക്കാൻ അത്യന്തം വിനാശകരമായ ബോംബുകളും മിസൈലുകളുമാണ് സൈന്യം ഉപയോഗിക്കുന്നത്. മെയ് ഇരുപത്തിയാറിന് ഇസ്രയേൽ കൂട്ടക്കൊലയിൽ ജീവൻ നഷ്ടപ്പെട്ട അഹമ്മദ് എന്ന ബാലന്റെ പിതാവ് അബ്ദുൽ ഹഫീസ് തന്റെ മകനെയോർത്ത് പൊട്ടിക്കരഞ്ഞു. തെക്കൻ gaza മുനമ്പിനടുത്ത പടിഞ്ഞാറൻ റഫയിലെ ബാർക്സാറ്റ് പ്രദേശത്തെ അഭയാർത്ഥി ക്യാമ്പുകൾ ലക്ഷ്യമാക്കി നടത്തിയ കൂട്ടക്കൊലയിലാണ് അഹമ്മദ് മൂന്ന് സഹോദരന്മാരും അവരുടെ അമ്മയും മരണപ്പെട്ടത്. തെക്കൻ gaza മുനമ്പിലെ റഫയുടെ അൽസലാം പരിസരത്ത് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറുമാസം പ്രായമുള്ള വീസാം നൈം അബു അൻസ എന്ന ഇരട്ട കുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടിരുന്നു. News desk Keralakaumudi.